ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഒരു മീൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണ മീനെന്ന് പറയണത് ചൂരയാണ്. അപ്പോൾ അതൊന്ന് മുളകിലിട്ട് വെക്കാമല്ലോ എന്നോർത്ത്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ചൂര ഞങ്ങൾ തന്നെ കട്ട് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഇത് നമുക്കങ്ങനെ മുറിച്ച് വാങ്ങിച്ചതല്ല, ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഞങ്ങൾ തന്നെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ദേ ഞാൻ ദേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സാധാരണ പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെന്താണ് ഉലുവയൊക്കെ പൊട്ടിച്ച് പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് ഞാനൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും ചതച്ചല്ല എടുത്തേക്കണത്, കുറച്ചിങ്ങനെ അങ്ങനെ ഒരു അരഞ്ഞ പോലെ അങ്ങനെ എടുത്തിട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. പിന്നെ അതേ മിക്സിയുടെ ജാറിലോട്ട് തന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി കുറച്ച് വെള്ളമൊഴിച്ച് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുത്ത് ഒരൊറ്റ കറക്ക്. എന്നിട്ട് ആ അരപ്പ് കൂടി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് എന്താണ് മൂത്ത് വന്നു കേട്ടോ. ആ പച്ചമണമൊക്കെ മാറണേ. പിന്നെ ആ മിക്സിയുടെ ജാറിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കൊടംപുളി കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും കൂടി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ കറി. അപ്പോൾ ദേ അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം, അത് ചൂടുവെള്ളമാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അതുകൂടി നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എന്നിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ മീനെല്ലാം പെറുക്കിയിടണം. കറിവേപ്പില കൂടി ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ ഇടുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാനത് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്നും കൂടി നല്ലപോലെ കഴുകി ഇങ്ങനെ പിഴിഞ്ഞിട്ട് വേണം നമ്മൾ ആ മീൻ അതിലോട്ട് ഇടാനായിട്ടാ. അപ്പോൾ മീനിങ്ങനെ പൊടിയൂല കറിയിൽ കിടക്കുമ്പോൾ. എന്നിട്ട് ഇതേ നല്ലപോലെ തിളച്ച് നല്ലപോലെ വറ്റി വന്നം കറി. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് കക്കയിറച്ചി കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് വറുത്തെടുക്കാമല്ലോന്നോർത്ത് അത് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചേക്കണതാണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു കുഞ്ഞ് സവോള, വേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനി അതൊന്ന് താളിച്ചെടുത്താൽ മതി, അല്ല ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ അതേ ചീനച്ചട്ടിയൊക്കെ വെച്ച് നമ്മളിതേ കടുകൊക്കെ പൊട്ടിച്ച്, കടുക് പൊട്ടണ സൗണ്ട് കേൾക്കുന്നില്ലേ? കടുകൊക്കെ പൊട്ടിച്ച് എന്താണ് ഈ ഇതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ സാധാരണ പോലെ മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.